Fresh Life, I am Lexy. Fish മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഫ്രഷ് ചെമ്മീൻ ഇരിക്കണു. അത് കണ്ടപ്പോൾ തന്നെ വാങ്ങാൻ തോന്നി. പക്ഷെ നന്നാക്കാനുള്ള മടിയായിരുന്നു. പക്ഷേ കടക്കാരൻ പറഞ്ഞു ഇന്നത് നന്നാക്കി തരാന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആളത് നന്നാക്കി തന്നു. ഇന്ന് നമുക്ക് ആ ചെമ്മീനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? ഒരു നല്ല സൂപ്പർ റെസിപ്പി ചെമ്മീൻ ഫ്രൈ ആണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
ചെമ്മീൻ കൊണ്ടുവന്ന് നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ ഉള്ളിൽ ആ നൂല് പോലുള്ളൊരു വെയിനുണ്ടല്ലോ, അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അര കിലോ ചെമ്മീനാണ് നമ്മൾ വാങ്ങി വന്നത്. ക്ലീൻ ചെയ്ത് വന്നപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ചെമ്മീൻ നമുക്ക് ഫ്രൈ ചെയ്യാനെടുക്കുന്നതിന് മുമ്പ് നമുക്കതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഒരുക്കി വയ്ക്കാം. ഒരിഞ്ച് നീളത്തിൽ ഒരു പീസ് ഇഞ്ചി, അത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മളിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തക്കാളി മീഡിയം സൈസിലുള്ളതാണ് എടുത്തിരിക്കുന്നത്, അതിനെയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള ഒരു സബോള എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്നത് മൂന്ന് സ്പ്രിങ് കറിവേപ്പിലയാണ്. ഇനി എടുത്തു വെച്ചിരിക്കുന്നത് മൂന്ന് പച്ചമുളകാണ്. അല്പം വലിയ പച്ചമുളകായിരുന്നു, അപ്പോൾ അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രോൺസിനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. പ്രോൺസ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാട്ടോ. നമ്മൾ സാധാരണ വെള്ളമൊക്കെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യില്ലേ, അതിനേക്കാളും നല്ലതാണ് ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. നന്നായിട്ട് ടേസ്റ്റ് കൂടും ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ. ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത്രയും കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ അവിടെ ചേർത്താൽ മതി. അപ്പോൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ എല്ലാം കൂടെ ആ വെള്ളത്തിൻ്റെ ചുവയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ആയിട്ട് ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് മാരിനേറ്റ് ചെയ്യുന്നത്. പ്രോൺസ് ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. മുളക് പൊടിയും ഉപ്പെല്ലാം ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ അതൊന്ന് നന്നായിട്ട് അതിൽ പിടിക്കാനായിട്ട് അല്പനേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അല്പസമയം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അതിനായി നമുക്കൊരു പാൻ സ്റ്റവിൽ വെക്കാം. പാൻ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതാ ഇതുപോലെ അല്പം വലുതായി തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതാ കുനുകുനാന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ചേർക്കുന്നത് പച്ചമുളകാണ്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ട് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം വലിയ പച്ചമുളക് തന്നെയാണ്, അപ്പോൾ രണ്ട് പച്ചമുളകിനെ നമ്മളിവിടെ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്.
ഇനി രണ്ട് സ്പ്രിങ് കറിവേപ്പില ഇപ്പോൾ നമുക്കിതിനോട് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി കൂടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇത് കൂടുതൽ റോസ്റ്റ് ചെയ്ത് ബ്രൗൺ നിറമാവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് വഴന്ന് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്ന പരുവത്തിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഈ കൂട്ടെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിനെ ഒരു ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഈ സമയം നമ്മുടെ അതേ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ആറ് ചുവന്നുള്ളി അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ നമുക്കതിലേക്കിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനോട് കൂടെ നമുക്ക് ഒരു സ്പ്രിങ് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കാം. ഇതാ നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് റോസ്റ്റഡായി വരുന്നുണ്ട്. ഈ സമയം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് റോസ്റ്റായി നല്ലൊരു പാകമായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന സബോള, തക്കാളി, പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായി ഇളക്കി റോസ്റ്റഡായി വരണം. ഇതാ ഇപ്പോൾ ഈ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പ്രോൺസ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവട്ടെ. പാൻ തുറന്നു വെച്ച് തന്നെ റോസ്റ്റ് ആക്കി എടുത്താൽ മതി. അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവിവെള്ളം കൂടെ അതിനുള്ളിലേക്ക് വീഴും. അങ്ങനെ വേണ്ട, തുറന്നു വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഇവിടെ കിടന്ന് പ്രോൺസ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ പ്രോൺസിനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഇപ്പോൾ നല്ലൊരു പരുവത്തിൽ പ്രോൺസ് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് പ്രോൺസ് വെന്തോന്നൊന്ന് നോക്കുക. വെന്ത് കഴിഞ്ഞാൽ ഈ മസാലക്കൂട്ടെല്ലാം അതിനോട് ചേർന്ന് നല്ലൊരു മിക്സിംഗ് ആയി വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് റോസ്റ്റായി നമ്മുടെ പ്രോൺസ് നല്ല റോസ്റ്റഡ് ആയി വന്നിട്ടുണ്ട്. പക്ഷേ ഞാനിതിലേക്ക് ഒരു ടേസ്റ്റി മിക്സ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാലാണത്. ഒന്നാം പാല് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പ്രോൺസ് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആവാനായിട്ട് ഈ തേങ്ങാപ്പാൽ നല്ലതാട്ടോ. അതുകൊണ്ടാണ് ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ അല്പം ചേർക്കുമ്പോൾ കൂടുതലായെന്ന് തോന്നിയാലും അല്പനേരം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ പ്രോൺസിലേക്ക് ഈ തേങ്ങാപ്പാൽ അബ്സോർബ് ആകും. അതോടൊപ്പം തന്നെ വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പ്രോൺസ് റെഡിയാവും. എന്നാൽ അത് നല്ല ഫ്രൈ ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ പ്രോൺസ് ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകിന്റെ പീസ് കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇതൊന്ന് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവട്ടെ. അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ്.
അതോടൊപ്പം തന്നെ ഞാനൊരു രണ്ട് സ്പ്രിങ് കറിവേപ്പില കൂടി ഈ സമയം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേക സ്മെല്ലാണ്. ആ ലാസ്റ്റ് ടൈമിൽ ഈ പച്ചമുളകും കറിവേപ്പിലൊക്കെ കൂടെ ഒന്ന് മിക്സായി കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ റോസ്റ്റ് ആവാതെ നമുക്ക് അല്പം ഒന്ന് ചൂടാക്കി ഈ പ്രോൺസ് ഫ്രൈയുടെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മുടെ പ്രോൺസ് ഫ്രൈ ഇവിടെ റെഡിയായി. ഈ പ്രോൺസ് ഫ്രൈ അല്പം സ്പൈസിയാണ്, എന്നാൽ വളരെ ടേസ്റ്റിയാണിത്. പ്രോൺസ് വാങ്ങുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അടുത്ത വീഡിയോയിൽ മറ്റു റെസിപ്പിയുമായി വരാം. Thank.